അതെ ഞാൻ ജൈവ കൃഷി തുടങ്ങിയല്ലേ ആണല്ലേ തുടങ്ങിയാലേപ്പാണല്ലേ ഹവോറിന് ശേഷം ജൈവമാക്കാൻ മൊത്തം വീട്ടില് എല്ലാ ഒരു സംഭവമാണ് നല്ലൊരു വഴക്കൊലയാണ് ഞാൻ മട്ടുപ്പാവ് കൃഷി തുടങ്ങണമെന്നുള്ള ആഗ്രഹത്തിലാണ് നിന്നത് പക്ഷെ അത് തുടങ്ങാൻ പറ്റിയില്ല അതെന്നുവെച്ചാല് ഞാൻ വില്ലേജ് ഓഫീസിൽ ചെന്നൊക്കെ അവരായിട്ടൊക്കെ സംസാരിച്ചു വെച്ചു അല്ല കൃഷി ഓഫീസിൽ ചെന്ന് അവരായിട്ട് സംസാരിച്ചപ്പോഴ് വീട്ടിൽ ചെയ്യാൻ പറ്റിയ രീതിയിലല്ല മട്ടുപ്പാവ ഇരിക്കണത് കാരണം അങ്ങനെ ചരിച്ചു വാർക്കയാണ് എന്റെ വീട് അപ്പം അവിടെ നമുക്ക് ഇങ്ങനെ ഇടാൻ പറ്റില്ല പിന്നെ തേയില വേണമെങ്കിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാം തേയില അങ്ങനെയല്ല നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട കാരണം അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായില്ല പിന്നെ നമ്മൾ ഈ ജൈവ കൃഷി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ പാടുപെട്ട് കഷ്ടപ്പെട്ടൊക്കെ വളർത്തി വാഴയൊക്കെ വലുതായി ഒരു കൊലയൊക്കെ ഉണ്ടായി കഴിഞ്ഞ് ഇപ്പം ഇത് മാർക്കറ്റിൽ കൊടുക്കാൻ ചെല്ലുമ്പോൾ തന്നെ എന്തെന്നാണ് കിട്ടണത് കൂട്ടിൽ നിന്ന് ആകെ നൂറ് രൂപയാണ് ഈ കൊലക്കൊക്കെ ഏയ് ഏ നൂറന്നൂല്ലേ ആ നൂറന്നൂല്ലേ അത് നൂറ്റമ്പത് രൂപ കിട്ടും ഇതിന് എങ്ങനെ പോലും ഈ സൈസ് ഒരു കിട്ടാതെ ഈ കൊല കൊടുത്താൽ നിങ്ങൾക്ക് നഷ്ടമാണ് എനിക്ക് അതിനെപ്പറ്റി ഒരു കാര്യം അറിയണമെന്ന് അറിയാം ഈ കൊല എങ്ങനെ അത് തൂക്കി കിലോയ്ക്കാണോ കൊടുക്കുന്നത് ഓരോരോ പഴത്തിനാണോ കിലോ കിലോ കിലോയ്ക്കാണ് ഞാൻ പറഞ്ഞത് കറക്റ്റ് നൂറ്റമ്പത് രൂപ ഒരു മുന്നൂറ്റമ്പതിന് എന്തായാലും കിട്ടും കഴിഞ്ഞ ദിവസം എന്റെ വീട്ടിലേക്ക് ഒരു ആവശ്യത്തിനായിട്ട് ഇങ്ങനെ ആളെ പറഞ്ഞപ്പോ നാനൂറ്റമ്പത് രൂപ നാനൂറ്റമ്പത് രൂപ പറഞ്ഞു ജൈവം ജൈവം രൂപ ഉറപ്പായിട്ടുണ്ട് ഒരു തരം രണ്ടു തരം മൂന്നരം ഉറപ്പിച്ചു എനിക്ക് സ്ഥിതിക്ക് ഒരു രൂപയ്ക്ക് മേടിക്കും ഇത്രയും പേര് ലേഡീസ് സൂപ്പർ സ്റ്റാർ പഴം മേടിക്കാൻ പയ്യെങ്കിൽ നൂറ്റമ്പതെ അതും അതല്ലേ മനോട്ടാ ഇവര് അജിത്തു ആയിട്ട് ഹിമാലയത്തിൽ പോകുമ്പോ ഒരുപോലെ പഴം കൂടെ കൊണ്ടുപോയി മുകളിൽ ഈ പഴം കിട്ടുവോ നിങ്ങക്ക് അതുകൊണ്ട് രൂപയ്ക്ക് ഇത് ഫിക്സ് ചെയ്യാം ജൈവകൃഷി ഉണ്ടെന്ന് പറഞ്ഞല്ലോ നിങ്ങക്ക് ആ സ്ഥിതിക്ക് ഞാൻ പറയാണ് നമ്മളിവിടെ പ്രൊഡക്ഷൻ ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടിട്ട് ഒരിത്തിരി ഒരു രണ്ടു മൂന്ന് കിലോ തക്കാളിയും കുറച്ച് വെണ്ടക്കയും എനിക്ക് വേണം കേട്ടോ പയറുണ്ട് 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 ഏരിയ മൊത്തം പയറാണ് പറഞ്ഞ ജൈവത്തിന് ഒന്നര ഏക്കറിലാണ്

എനിക്കൊരു തീർച്ചയായും അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത്രയും പച്ചക്കറി മേടിച്ച സ്ഥിതിക്ക് കുറച്ച് കറിവപ്പില്ല കൃഷ്ണേന്ദ്രൻ സാറിന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമല്ലോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടെ കൊടുക്കണം അപ്പൊ ഒരു കാര്യം എന്താ നാളെ വേണം നാളെ അത് നാളെ എന്തായാലും നിങ്ങളുടെ നാളെ അല്ലല്ല ഏകദേശം നമുക്ക് മാസം സമയം അല്ല പോണം ഇത് തോട്ടം നിങ്ങളുടെ തോട്ടം മൂന്നാറാണോ മൂന്നാർ തോട്ടം ഇല്ല ഞാൻ ഈ കൊണ്ടുതന്നെ പച്ചക്കറിയൊക്കെ ഇല്ലേ അതിന്റെ ഓണർ മൂന്നാറ് പോയാലേ എനിക്ക് പുള്ളിയുടെ തോട്ടത്തി കയറി ഇത് നമ്മ ഒരു നേരം വേട്ടി കൊല വെട്ടി ഒളിച്ചു കൊണ്ടു തന്നോട്ടല്ല ഇത്ര ഐറ്റംസ് ഒപ്പിക്കണമെന്നുണ്ടെങ്കിൽ പുള്ളി വേണ്ട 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 കട്ട എന്തോ മഞ്ജുവിനെ പോലീസ് പിടിക്കാൻ കൊലയായിട്ട് ആണല്ലേ വല്ലവന്റെ കൗണ്ടറൊക്കെ വിഷാരടിക്ക് ഞാൻ ഒരു കൊല കൊണ്ടെന്നാണ്